ഹലോ ഗൈസ്, അപ്പോൾ ഞമ്മ ഇന്ന് വന്നിട്ടുള്ള ഞാൻ പഠിച്ച എൻ്റെ കോളേജിലേക്കാണ്. ഇന്നിവിടെ ഇലക്ഷനാണ്. അപ്പോൾ ആ ഇലക്ഷൻ്റെ കുറച്ച് കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ എത്തിയിട്ടുണ്ട്, ഇതാ ഫുള്ള് സെറ്റ്, പോലീസുകാരെല്ലാം വന്നിട്ടുണ്ട്, സെറ്റ് നേരെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഓറ് തിരക്കിലുണ്ട്, ചർച്ചയാണ് ഇവിടെ, എത്ര വോട്ട് കിട്ടും, എങ്ങനെ കഥ എന്നല്ല. അങ്ങനെ ഞാൻ ഉള്ളിലേക്ക് പോയി. ഇതാ നമ്മളെ വെളുക്കിൻ്റെ അടിയിലാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ വെളുക്കിൻ്റെ അടിയിൽ കുറച്ച് കാഴ്ചകളെല്ലാം കണ്ട് ഞാൻ കുറച്ച് നടന്നിട്ടാകുമ്പോൾ ഇത് ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റാണ്. ഇവിടെ ഫുള്ള് ക്യൂ നിന്നിട്ട് പിള്ളമാരെല്ലാം വോട്ടിടാൻ വേണ്ടി റെഡിയായിട്ട് നിന്നിട്ടുണ്ട്. അങ്ങനെ ദാ ഞമ്മ പിന്നെയും പുറത്തേക്ക് തന്നെ ഇറങ്ങി. പുറത്തേക്ക് നല്ല കാറ്റും മഴ വരുന്ന പോലെ ഒരു തോന്നൽ തോന്നി. കാറ്റും മഴ വന്ന് തോന്നിയത് യാഥാർത്ഥ്യമായി. കാര്യമായ നല്ല അടിപൊളി മഴ വന്ന്. ഇത് ഏതോ ഒരു പാർട്ടിക്കാരെ കണ്ണീര് തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് വരും കാഴ്ചകൾ കാണാം. അങ്ങനെ ഫുള്ള് റിസൾട്ട് വേണ്ടി വെയിറ്റ് ആക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് നേരം വെയിറ്റെല്ലാം ആക്കി വന്ന് റിസൾട്ട് വന്ന് SFI ജയിച്ച് 8-1 എന്ന നിലയിൽ SFI government കോളേജിൽ യൂണിയൻ പിടിച്ചെടുത്തിരിക്കുന്നു. യൂണിയൻ നഷ്ടപ്പെട്ടതിന് പേരിൽ ഇതാ ഒരാൾ കരച്ചിൽ തുടങ്ങി. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.